ജസ്ന സലീം ജയിലിലായി. ഇനി തീഹാർ ജയിലിൽ എന്തെങ്കിലും ആണോ എന്നറിയില്ല. ഹൈക്കോടതി വിധി ലംഘിച്ചിട്ടുണ്ട് എന്നാണല്ലോ വാർത്ത. ഹൈക്കോടതി വിധി ലംഘിച്ചാൽ തീഹാർ ജയിലിലായിരിക്കുമോ? ശരി, എന്തായിരുന്നാലും അവര് കൃഷ്ണഭക്തയാണ്. ഹിന്ദുക്കളുടെ മതവികാരം അവര് വ്രണപ്പെടുത്തി എന്നാണ് വാർത്തയിൽ പറയുന്നത്. ഞാൻ ഒരു മതത്തിലും വിശ്വസിക്കുന്ന ആളല്ല. പക്ഷെ ഒരാളെ നിരന്തരം വേട്ടയാടുന്നതിനോട് യോജിപ്പുമില്ല. ഒരാളോടും സ്ഥായിയായിട്ടുള്ള വൈരാഗ്യമോ വിരോധമോ എനിക്കില്ല. അപ്പൊ പല രൂപത്തിലും വാർത്തകൾ പ്രചരിക്കുമ്പോൾ ജസ്ന സലീം ജയിലിലായി എന്ന വാർത്തകളാണ് ഏറ്റവും കൂടുതൽ ഹൈലൈറ്റഡ് ആയിട്ട് നിൽക്കുന്നത്. ശരി, അപ്പോൾ നമുക്ക് ജസ്ന സലീം കോളിലുണ്ട്, നമുക്കൊന്ന് സംസാരിക്കാം. എന്താണ് ജസ്നയ്ക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത് എന്ന് കൂടി നമുക്കൊന്ന് കേൾക്കണമല്ലോ. ഇപ്പൊ ഇങ്ങോട്ട് വിളിച്ചിരുന്നതാണ്.
ഹലോ.
ആ ഹലോ ജസ്ന,
ഓ,
നമസ്കാരം.
നമസ്കാരം.
വലിയ രൂപത്തിൽ ഇന്നും ഇന്നലെയുമായി ജസ്നയുടെ വാർത്ത ഇങ്ങനെ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണല്ലോ.
ആ,
എന്താണ് സംഭവം എന്നറിയാനൊരു താല്പര്യമുണ്ട്. ഇതോ ജയിലിലായെന്നോ പിടിച്ചെന്നോ തീഹാർ ജയിലിൽ അടച്ചെന്നോ ചെകിടടിച്ചു പൊട്ടിച്ചെന്നോ വിലങ്ങ് വെച്ച് കൊണ്ടുപോയെന്നോ?
ഞാനും കേട്ടു. ഞാനും കേട്ടു. ഞാൻ ജയിലിലാണ് നോക്കാം. പക്ഷെ ഞാനിപ്പം നിലവിൽ എന്റെ വീട്ടിലാ ഉള്ളത്. അപ്പം ഏഹ്,
അല്ല, എന്താണ് ഈ സംഭവം? എന്താണ് ഇതിനെ കുറിച്ചിട്ട് എന്താണ് പ്രതികരിക്കാനുള്ളത്?
അല്ല, ഇതിനെക്കുറിച്ച് പ്രതികരിക്കാനുള്ളത് എന്താ വെച്ചാല് ഞാൻ എവിടെയും മതസ്പർദ്ധ ഉണ്ടാക്കാൻ പോയിട്ടില്ല. അത് കോടതിയിൽ ഞാൻ തെളിയിക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ അതേപോലെന്ന് വെച്ചാല് ഇത് പോലീസ് സ്റ്റേഷനിൽ വിളിച്ചന്വേഷിച്ച സമയത്ത് ഒപ്പിട്ടിട്ട് നമ്മളോട് അത് മേടിക്കാനാണ് പറഞ്ഞത്. അപ്പൊ അറസ്റ്റിന്റെയും കാര്യങ്ങളും ഒന്നും പറഞ്ഞിട്ടുമില്ല. അപ്പൊ അങ്ങനത്തെ ഒരു വിഷയങ്ങൾ ഇതുവരെ ഞാൻ കേട്ടിട്ടില്ല. പക്ഷെ ഞാൻ അറസ്റ്റിലായിന്നും എനിക്ക് 15 ലക്ഷം രൂപ ഫൈനെന്നും ഇങ്ങനെയൊക്കെ കേൾക്കുന്നത്. ഞാൻ ഒളിവ് പോയി, അങ്ങനെ പല രീതിയിൽ ഞാൻ കേൾക്കുന്നുണ്ട്. അപ്പം ഞാനൊരു തെറ്റും ചെയ്യാത്തോണ്ട് ഞാൻ മൗനമായിട്ട് നിൽക്കുന്നു, അത്ര തന്നെ.
അല്ല, വിലങ്ങ് വെച്ച് കൊണ്ടുപോയി തീഹാർ ജയിലിലായി, ഇനി ജയിലിനകത്ത് കിടന്ന് ചിത്രം വരയ്ക്കാമെന്നൊക്കെ പറഞ്ഞ ഓരോ വീഡിയോയ്ക്ക് ലക്ഷക്കണക്കിന് പ്രേക്ഷകരാണ് ആ വീഡിയോ ഏറ്റെടുത്തത് എന്നതാണ് ഒരു സത്യം.
അല്ല, എങ്ങനെങ്കിലും ഞാനൊരു കുടുംബം പുലർത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ചിത്രം വര രംഗത്തേക്ക് ഇറങ്ങിയത് തന്നെ. അപ്പൊ അതേപോലെ അവരുടെ കുടുംബം പുലർത്താൻ വേണ്ടിയിട്ട് നമ്മൾ വേറൊരു കാര്യം പറയല്ലേ, ഇതിനെക്കാട്ടിലും നല്ലത് അവർക്ക് ഭിക്ഷ തണ്ടാൻ പോകുന്ന. കാരണം ഇല്ലാവചനം പറഞ്ഞിട്ട് യൂട്യൂബിൽ കൂടിയ വരുമാനം ഉണ്ടാക്കി കുടുംബം പോറ്റേണ്ട ഗതികേടാണ് അവർക്ക്. അപ്പൊ ആ ഒരു കാര്യത്തിൽ ഞാൻ അവർക്കൊരു താങ്ങായിട്ട് നിൽക്കിയ ഓല് പറഞ്ഞോട്ടെ, ഓലെ കുടുംബം പുലർത്താൻ വേണ്ടിയിട്ടല്ലേ, ഓൽക്ക് അന്നം മേടിക്കാൻ വേണ്ടിയിട്ടല്ലേ, പാവണ്ടാവും, ജീവിച്ചു പോക്കോട്ടെ.
അല്ല, ആ വാർത്തയ്ക്കകത്തെ ഹൈക്കോടതി വിധി ലംഘിച്ചു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, എന്താണ് ആ സംഭവം എന്നൊന്ന് പറയാമോ?
അത് സംഭവം എന്താ വെച്ചാല് ഞാൻ ഹരേ കൃഷ്ണ ജപമാല കെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ജപമാല കെട്ടിയ സന്തോഷത്തിൽ ഞാൻ അവിടെ കണ്ണന് ചാർത്തുന്ന ഒരു വീഡിയോ എടുത്ത് ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പൊ വീഡിയോ എടുക്കാൻ എന്താ വെച്ചാല് ഞാൻ വിചാരിച്ചത് മതപരമായിട്ടുള്ള ചടങ്ങിന് വീഡിയോ എടുക്കാന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു എടുക്കുന്നതിൽ പ്രശ്നമില്ലായിരിക്കും എന്ന് വിചാരിച്ച് ഞാൻ എടുത്തു പോയതാ. എന്റെ അടുത്ത് പറ്റിയ തെറ്റാണത്. അപ്പൊ ഞാൻ അത് പോസ്റ്റ് ചെയ്തു. അപ്പൊ അത്രേ ഞാൻ ചെയ്തു. ഞാൻ വേറെ അവിടെ ആർക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കിയില്ല. ഞാൻ ആ മാല ചാർത്തിയിട്ട് ഞാൻ പ്രാർത്ഥിച്ച് ഞാൻ ഇങ്ങ് പോരുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് വളച്ചൊടിച്ച് ഞാൻ മത തീവ്രവാദിയായി, അത്രേ ഉള്ളൂ.
അല്ല, മതസ്പർദ്ധ എന്ന് പറഞ്ഞാൽ എല്ലാവരെയും കൊടുക്കാൻ പറ്റിയ ഏറ്റവും ലളിതമായിട്ടുള്ളൊരു വകുപ്പാണ്. കാരണം വാദിക്ക് എളുപ്പമാണ്, പ്രതിക്കായിരിക്കും കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകുക. ഇരിക്കട്ടെ, നാളെ വിഷു ആണല്ലോ, എന്താണ് പരിപാടി?
നാളെ വിഷുവിന് ഗുരുവായൂർ ഫോട്ടോ സമർപ്പിക്കുന്നുണ്ട്. 12 വർഷമായി സമർപ്പിക്കുന്ന ഒരു ചടങ്ങാണ്. ഞാൻ എന്റെ ഒരു അന്നമായി തുടങ്ങി അന്ന് തൊട്ടിട്ട് ഞാൻ കണ്ണനൊരു ഫോട്ടോ സമർപ്പിക്കാറുണ്ട്. അപ്പം സമർപ്പിക്കാൻ വേണ്ടിയിട്ട് പോകാൻ ഉള്ള തയ്യാറെടുപ്പിലാണ്.
എന്തെങ്കിലും നിയമ തടസ്സങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? പോലീസ് പ്രൊട്ടക്ഷൻ അങ്ങനെ എന്തെങ്കിലും?
ആ പോലീസ് പ്രൊട്ടക്ഷൻ ഉണ്ട്. അത് പോലീസ് പ്രൊട്ടക്ഷൻ തരുമെന്ന് പറഞ്ഞിരുന്നു. കാരണം ഇനി ആരും ഒരു ഇഷ്യൂ ഉണ്ടാക്കണ്ടെന്ന് കരുതിയിട്ട്. ഇപ്പൊ ഞാൻ ആരെ ഇഷ്യൂ ഉണ്ടാക്കാനൊന്നും പോകുന്നില്ല. പൊതുവെ ഇപ്പം ഞാൻ ഗുരുവായൂർ പോകുമ്പം തട്ടമിടുന്നെന്ന് പറഞ്ഞിട്ട് ഞാൻ തട്ടം പോലും ഇപ്പം കഴുത്ത് കൂടെ ചുറ്റുക എന്നല്ലാതെ തല മറിച്ചിട്ട് പോലും ഞാനിപ്പം ഗുരുവായൂരേക്ക് അങ്ങനെ പോവാറില്ല. ഇനി അവർക്കൊരു വിഷയം വേണ്ടാന്ന് വിചാരിച്ച് അത്രമേൽ കണ്ണന്റെ ആചാരവുമായിട്ട് ഞാൻ പിന്നെ ഇതായി വന്നതായിരുന്നു. പക്ഷെ വ്യാജ പ്രചരണങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലിപ്പോ എനിക്കൊന്നും ചെയ്യാൻ പറ്റൂല.
അല്ല, കണ്ണന്റെ ചിത്രം സമർപ്പിക്കാൻ അകത്ത് കയറി അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അതേപോലെ
എനിക്കറിയത്തില്ല കേട്ടോ അതിനെ കുറിച്ചിട്ട്.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ നടപ്പന്തലിൽ അവിടെ പോയിട്ട് ആ ഭണ്ഡാരത്തിന്റെ മുകളിൽ കണ്ണനെ വെക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും സെക്യൂരിറ്റിമാരുടെ കയ്യിൽ കണ്ണനെ കൊടുക്കുക, തിരിച്ചിങ്ങ് പോരുക, അത്രേ ചെയ്യാറുള്ളൂ.
അത്രേ ഉള്ളൂ. അപ്പൊ പോലീസുകാർ അതിന്റെ പെർമിഷൻ തന്നിട്ടുണ്ട് അല്ലേ?
ആ തന്നിട്ടുണ്ട് തന്നിട്ടുണ്ട്.
ഇപ്പൊ ആരാണ് പ്രധാനമായിട്ടും ഇപ്പൊ ജസ്നയെ എതിർത്ത് നിൽക്കുന്നത് ഇപ്പോ?
ആരാണെന്ന് ചോദിച്ചാൽ കുറച്ച് എന്താ പറയാ, മതം തലക്ക് പിടിച്ച
അല്ല, ഏതെങ്കിലും സംഘടനയാണോ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
സംഘടന എന്നൊന്നും എനിക്ക് അറിയില്ല. പക്ഷെ മതം കുറച്ച് തലക്ക് പിടിച്ച മുസ്ലിം മതസ്ഥരായാലും ഹിന്ദു മതസ്ഥരായാലും ഉണ്ട്. അതേപോലെ എന്റെ പള്ളി കമ്മിറ്റി പ്രസിഡന്റ് ആണെന്ന് പറഞ്ഞിട്ട് ഒരു ചെങ്ങായിന്റെ വോയിസ് വരെ പുറത്തു പോകുന്നു. എന്റെ പള്ളി, ഞാൻ ഈ പള്ളി കമ്മിറ്റിയിൽ പോലും അല്ല, അയാൾ പറയുന്ന പള്ളി കമ്മിറ്റിയിൽ പോലും അല്ല ഞാനുള്ളത്.
ആ
എന്റെ കമ്മിറ്റി എന്ന് പറയുന്നത് ഇവിടെ കുറുവങ്ങാട് പള്ളിയാണ്. എന്ന് വെച്ചാല് മാവുംചോട്ടിലാണ്, ITA ആണ് ഞങ്ങളുടെ മഹല് വരിക.
ഇനിയിപ്പോ നാളെ അവിടെ ആളെത്തും.
ആ അവിടെ എന്നെ പള്ളിയിൽ നിന്ന് പുറത്താക്കുകയാണെന്നൊക്കെ അയാള് പറഞ്ഞു.
എന്റെ ഭർത്താവ് ആയിട്ട് യാതൊരു ബന്ധവും ഇല്ല, അങ്ങനത്തെ വ്യാജ പ്രചരണങ്ങൾ കുറെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, അവർക്കൊരു വരുമാനമാണ്, അവര് എങ്ങനെയെങ്കിലും ജീവിച്ചു പോകണല്ലോ.
അത് ജസ്ന, അതൊക്കെ സർവ്വസാധാരണമാണ്. കാരണം ഞാനില്ലാത്ത 9ഓളം പള്ളി കമ്മിറ്റിയിൽ നിന്ന് എന്നെ പുറത്താക്കി എന്ന് പറഞ്ഞിട്ട് വീഡിയോകൾ വന്നിട്ടുണ്ട്. അത് പോട്ടെ, ഇനി മറ്റൊരു കാര്യം, ജസ്നയുടെ ഭർത്താവിനെ കാണാനില്ല എന്നൊക്കെ പറഞ്ഞിട്ടൊരു വാർത്ത കണ്ടല്ലോ, എന്ത് സംഭവം?
എന്റെ ഭർത്താവ് ദുബായിലുണ്ട്. അങ്ങേര് ഈ പറഞ്ഞ കാണാനില്ല എന്ന് പറഞ്ഞ ആ ലേഡീനെ നേരിട്ട് വിളിക്കാൻ വരെ കാത്തു നിൽക്കുകയാണ്. കാരണം എന്റെ ഭർത്താവ് എവിടെ പോയി എന്നുള്ളത് അവരാ തീരുമാനിക്കുന്നത്, ഞാനല്ല.
അല്ല, ജസ്നയുടെ ഭർത്താവിനെ കാണാൻ ജസ്നയെക്കാട്ടിലും മക്കളെക്കാട്ടിലും ഈ സലീമിന്റെ ഫാമിലി മെമ്പേഴ്സിനെക്കാട്ടിലും എന്തോ തിടുക്കപ്പെട്ടിട്ടാരോ നിൽക്കുന്നത് പോലെ ഉണ്ടല്ലോ.
ഞാനും എന്റെ ഭർത്താവും അതങ്ങനെ ഉണ്ടാവും. അത് കാണാൻ കൊള്ളാവുന്ന ചെക്കന്മാരെ കാണുമ്പോ ചിലർക്ക് ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകളാണ്, അത് പറഞ്ഞിട്ട് കാര്യമല്ല.
ഞരമ്പ് രോഗം അല്ലേ? ആ, ഇളക്കിക്കൊണ്ടിരിക്കട്ടെ.
ഞരമ്പ് രോഗം നമ്മുടെ നാട്ടിൻപുറത്ത് പറയാ ഞരമ്പ് രോഗം. കാരണം എന്താ വെച്ചാല് അവർക്ക് കിട്ടാത്ത ദാമ്പത്യ ജീവിതം നമുക്ക് കിട്ടുമ്പോ ഉണ്ടാവുന്ന ഒരു കുശുമ്പുണ്ടല്ലോ, അതങ്ങനെ കണ്ടാ മതി.
ആ ആ കുടുംബം ഇല്ലാത്തവർക്ക് മറ്റുള്ളവരുടെ കുടുംബം,
കുടുംബമില്ലാത്ത കുടുംബമുള്ള ആൾക്കാർ ജീവിക്കുന്നത് കാണുമ്പോ അവർക്ക് വരുന്നൊരു കൃമികടി എന്ന് പറയല്ലോ, അത്ര നമ്മൾ അതിനെ കണ്ടാ മതി.
ആ കിട്ടാത്ത മുന്തിരി. ആ അതെ അതെ. ആ ആ പുളി ഉണ്ടാകും.
കിട്ടാത്ത മുന്തിരിക്കല്ലേ പുളി ഉണ്ടാവും. ഞാൻ പറഞ്ഞില്ലേ, ഇവർക്ക് റീച്ച് കിട്ടാൻ ഇപ്പം ജസ്ന സലീം എന്നുള്ള ഹാഷ്ടാഗ് മതി, വേറൊന്നും വേണ്ട.
ആ ആ
അവരതിനു വേണ്ടിയിട്ട് അങ്ങനെ അവര് ജീവിച്ചോട്ടെ, പാവുണ്ടാവും. ഞാൻ പറഞ്ഞില്ലേ, ഒരു നേരത്തെ അന്നത്തിന് വേണ്ടിയിട്ടല്ലേ എല്ലാരും കഷ്ടപ്പെടുന്നത്. വ്യാജ പ്രചരണം നടത്തിയിട്ട്
സൗജന്യമായിട്ടിപ്പോ ജസ്നയ്ക്കൊരു കാമുകനെ കൂടെ കിട്ടിയിട്ടുണ്ട്, ബൈജുവിനെ.
ആ കാമുകനും കിട്ടി.
കാമുകനെ കിട്ടി. അപ്പൊ കാണുന്നവരെയൊക്കെ കാമുകന്മാരാക്കുന്ന ആളുകളെ
അത് പറയുന്ന എന്തുകൊണ്ടാണ് അല്ല, ഇവർ പറയുന്ന എന്തെന്നറിയാ, ഇവർക്ക് ബന്ധത്തിന്റെ വാല്യൂ എന്താന്ന് മനസ്സിലാവാത്ത ആൾക്കാർക്ക് പെട്ടെന്ന് കാമുകനെയും ഭർത്താവിനെയും ജാരനെയും ഒക്കെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
അറിയില്ല.
ബന്ധത്തിന്റെ വാല്യൂ അറിയുന്ന ഒരു മനുഷ്യനും ഒരാൾക്ക് ഒരു കള്ളകാമുകൻ ഉണ്ടാക്കാൻ പോവില്ല.
അപ്പോൾ ഈ കാണുന്ന വാർത്തകളെ എല്ലാം നിരസിക്കുന്നു അല്ലെ? ഇതുമായിട്ടൊന്നും യാഥാർത്ഥ്യവുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത വാർത്തകളാണ്.
ഒരു ബന്ധവുമില്ല. മത സ്പർദ്ധ പുലർത്താൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ് കേസെടുത്തു എന്നുള്ളത് സത്യാവസ്ഥയാണ്. വേറെ പറയുന്നതിൽ ഒരു സത്യാവസ്ഥയുള്ള ഒരു സംഭവമല്ല. ഞാൻ വീട്ടിൽ ഇവിടെ കുത്തിരിക്കുകയാണ്, ഞാൻ ജയിലിലാണെന്നും എന്നെ മുഖം അടിച്ച് പൊട്ടിച്ചെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പം ന്യൂസ് വരുന്നത്.
ഇനി ജയിലിൽ കിടന്ന് ചിത്രം വരയ്ക്കാന്ന് പറഞ്ഞു. നമ്മുടെ ഇപ്പോ മുംബൈ ഭീകരാക്രമണ കേസിലെ ഒരു പ്രതിയുണ്ട്, തഹാവൂർ ഹുസൈൻ റാണയെ NIA പിടിച്ചിട്ടുണ്ടേ. അയാൾ ആവശ്യപ്പെട്ടത് ഒരു പേനയും ഒരു പേപ്പറും ഖുർആനുമാണ്.
ഉം.
അതുപോലെ എങ്ങാനും ഇനിയിപ്പം പിന്നെ കൃഷ്ണഭക്ത ജയിലിലായി, പേനയാണ് ആവശ്യപ്പെട്ടത്, കണ്ണന്റെ ചിത്രം വരയ്ക്കാനുള്ള സംവിധാനമാണ്, ഖുർആനാണ് ആവശ്യപ്പെട്ടത് എന്നൊക്കെ പറഞ്ഞിട്ടേ ഇനിയിപ്പോ ഇന്ന് നാളെയും ഒക്കെ ആയിട്ട് അത്തരം വീഡിയോകളും വരുമെന്ന് പറയാ.
ഉം.
അല്ല, ഇനിയിപ്പോ ഞാൻ ജയിലിൽ കുത്തിരുന്ന് ചിത്രം വരയ്ക്കുകയാണെങ്കിലും അവിടെ കുത്തിരുന്ന് ഞാൻ സമ്പാദിക്കാൻ എന്താന്ന് വെച്ചാൽ നയിക്കാൻ ശ്രമിക്കുകയാണല്ലോ, അല്ലാതെ കള്ളത്തരം പറയാൻ ശ്രമിക്കുകയല്ലല്ലോ.
അതല്ലേ? അതെ അതെ, നുണ പറഞ്ഞിട്ട് മറ്റുള്ളവരുടെ കുടുംബത്തിൽ കയറി കുത്തിത്തിരിപ്പുണ്ടാക്കി അങ്ങനെ ഒരു വൈറലാകാനും കണ്ടന്റ് ഉണ്ടാക്കാനും.
അങ്ങനല്ലല്ലോ. ഞാനിപ്പോ വരച്ചാലും അത് പുറത്തിറങ്ങിയാൽ ഞാൻ സെയിൽ ചെയ്യാനല്ലേ നോക്കുള്ളൂ.
അതെ.
അപ്പയും സമ്പാദിക്കണം അല്ലെ നയിക്കണം എന്നുള്ള ഒരു ചിന്താഗതി. വ്യാജ പ്രചരണം നടത്തണം എന്ന് ഞാൻ അപ്പൊ ചിന്തിക്കുന്നില്ലല്ലോ. അത്രമാത്രം കൂട്ടിയാൽ മതി. ഇവർക്ക് ഇതേ പറ്റുള്ളൂ. നല്ല മാതാപിതാക്കൾക്ക് ജനിച്ചാൽ മാത്രമേ നല്ല വാക്കുകൾ സംസാരിക്കാൻ പറ്റുള്ളൂ.
ഓക്കെ, എന്തായാലും ജസ്ന പ്രതികരിച്ചതിന് വളരെയധികം സന്തോഷം. നന്ദി. Okay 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 okay.
Okay, thank you, thank you.
ഇതാണ് സത്യം. ജസ്ന ജസ്നയുടെ വീട്ടില് മക്കളോടൊപ്പം സുഖസുന്ദരമായിട്ട് പായസവും വെച്ച് കഴിച്ച് നാളെ ഗുരുവായൂരിലേക്ക് പോകുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തുമ്പോൾ ജസ്നയെ സംബന്ധിച്ചിട്ട് ചിന്തിച്ച് ചിന്തിച്ച് ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള കുറെ യൂട്യൂബർമാര് ജസ്ന ജയിലിലായി, ജസ്നയുടെ കള്ളക്കാമുകൻ അറസ്റ്റിൽ, കെട്ടിയോനെ കാണാനില്ല, കാമുകനെ തേടുന്നു, ദാ ജയിലിലായി, ചെകിടടിച്ചു പൊട്ടിച്ചു, അണ്ണാക്കിൽ പിരിവെട്ടിയ മറുപടി എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ഉണ്ടാക്കി നുണപ്രചാരണം നടത്തി തൽക്കാലം നെഞ്ചിലുള്ള കല്ലിറക്കുക. ജസ്ന സുഖസുന്ദരമായിട്ട് ദാ വീട്ടിലുണ്ട്. നന്ദി.